ഹൗസ് ഓഫ് ഫാഷൻ കുതിരത്തടം എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവർക്കും ഹൗസ് ഓഫ് ഫാഷൻ്റെ ഓണാശംസകൾ. ഇന്ന് കാണിക്കുന്നത് ഈ ഒരു ടോപ്പ് മാത്രമാണ് നമ്മൾ കാണിക്കുന്നത്. ഇത് നിങ്ങൾക്കായുള്ള ടോപ്പാണ്. ഈ വീഡിയോയ്ക്ക് കമൻ്റ് ഇടുന്നവർ ഒന്നോ രണ്ടോ വരിയിൽ കുറയാതെ കമൻ്റ് ഇടുക. മറ്റുള്ളവർക്ക് വായിക്കുമ്പോൾ അരോചകമായി തോന്നാത്ത രീതിയിലുള്ള നല്ല കമൻറ്റുകൾ ഇടുക. നിങ്ങൾക്ക് യുക്തമെന്ന് തോന്നിയത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ കമൻ്റ് ഇടുക. ആ കമൻറ്റുകൾ നമ്മൾ എഴുതി നമ്മൾ കഴിഞ്ഞ 10-ാം തീയതിയിൽ നറുക്കെടുത്ത പോലെ ഇതിനും അടുത്ത ശനിയാഴ്ച, വരുന്ന ശനിയാഴ്ച നമ്മൾ നറുക്കെടുക്കുന്നതാണ്. അപ്പോൾ വീഡിയോ മറക്കാതെ കാണുക. എല്ലാവരിലേക്കും ഈ വീഡിയോ, നമ്മുടെ ചാനൽ എല്ലാവരിലേക്കും നിങ്ങൾ എത്തിക്കുക. നമ്മൾ ഓരോ ഓഫറുകളുമായിട്ടോ പുതിയ പുതിയ ഇതുകളുമായി നമ്മൾ വരുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ സഹകരണം ഹൗസ് ഓഫ് ഫാഷൻ പ്രതീക്ഷിക്കുന്നു. അതാണ് ഹൗസ് ഓഫ് ഫാഷന് പ്രചോദനവും. നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മടി കാണിക്കാതിരിക്കുക. വീഡിയോ അധികം ലോങ് വീഡിയോ എന്നല്ല വരുന്നത്, 4 മിനിറ്റ് 5 മിനിറ്റ് ഉള്ള വീഡിയോ ആണ് വരുന്നത്. ആ വീഡിയോ ഫുള്ളായി വാച്ച് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഓരോ സപ്പോർട്ടും നമ്മൾ മാക്സിമം വില കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്, ഓരോരുത്തരുടെ കൈകളിലേക്കും എത്തിക്കുന്നത് നമ്മൾ രജിസ്റ്റേർഡ് പാർസലായിട്ടാണ്. നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റ്മാൻ വീട്ടിലെത്തിക്കുന്നു. നിങ്ങൾക്ക് പാർസൽ സർവീസിൽ പോയി മേടിക്കേണ്ട ആവശ്യം വരുന്നില്ല. നിങ്ങളുടെ വീട്ടിലെത്തുന്നു. രജിസ്റ്റേർഡ് പാർസലായിട്ടാണ് നമ്മൾ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിക്കുന്നു. കമൻറ്റിടാൻ മടി കാണിക്കാതിരിക്കുക, മറക്കരുത്. കാരണം നിങ്ങൾക്ക് കമൻറ്റ് എഴുതിയാൽ മാത്രമേ സമ്മാനം കിട്ടുകയുള്ളൂ. അപ്പോൾ കമൻ്റ് ഇടുക, സമ്മാനം നേടുക. ഇങ്ങനെ പല ഓഫറുകളുമായി നമ്മൾ നിങ്ങൾക്ക് മാസത്തിൽ ഒരു നറുക്കെടുപ്പുണ്ട്. അത് കൂടാതെ ആഴ്ചയിലിടുന്ന വീഡിയോയിൽ അതിൻ്റെ ഇടയിൽ നമ്മൾ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് എന്തായാലും ഉറപ്പായിട്ടുണ്ടായിരിക്കും. അപ്പോൾ ആഴ്ചയിൽ വരുന്ന വീഡിയോകൾ ഫുള്ളായി വാച്ച് ചെയ്യുക. അതിൻ്റെ ഇടയിൽ നമ്മൾ ഏതെങ്കിലും ഒരു വീഡിയോയിൽ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് ഉണ്ടായിരിക്കും. അത് നിങ്ങൾ ഫുള്ളായി വാച്ച് ചെയ്യുക. അപ്പോൾ വാച്ച് ചെയ്ത് കമൻ്റ് ഇടുക. എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് ഇടുക. നിങ്ങൾക്ക് ഗിഫ്റ്റ് ഉറപ്പ് തരുന്നു. നമ്മളിപ്പോൾ 10-ാം തീയതി 2 പേർക്ക് 501 രൂപയ്ക്ക് 2 പേർക്ക് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് പർച്ചേസ് ചെയ്യാമെന്ന ഓഫറാണ് തന്നിരുന്നത്. നമ്മളാ വാക്ക് പാലിച്ച് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. 2 പേരെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഇതുവരെ അവരുടെ കമൻറ്റ് വീഡിയോയിൽ വന്നിട്ടില്ല. അവർ കമൻറ്റ് ഇടണം വീഡിയോയിൽ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നത് നിങ്ങളുടെ അഭിപ്രായം ഇടുക. 1-2 പേർ അഭിപ്രായം ഇട്ടിട്ടുണ്ട് വീണ്ടും നറുക്കെടുക്കണമെന്ന്. മറ്റുള്ളവരെയും കൂടി അഭിപ്രായം അറിഞ്ഞതിന് ശേഷം നമ്മൾ അടുത്ത തിങ്കളാഴ്ച ഓണം കഴിഞ്ഞ് പിറ്റേ ദിവസം വരെ അവർ കമൻറ്റ് ഇട്ടില്ലെങ്കിൽ നമ്മളൊരു ദിവസം തീരുമാനിച്ച് ആ ദിവസത്തിനുള്ളിൽ നമ്മൾ അതുവരെ അതിൻ്റെ ഇടയിൽ കമൻ്റ് ഇടുന്നവരെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വീണ്ടും നറുക്കെടുക്കുന്നതാണ് ഈ 501 രൂപയ്ക്ക് രണ്ട് പേർക്ക്. അതിനുള്ളിൽ ഈ തിങ്കളാഴ്ചയ്ക്കുള്ളിൽ അവർ കമൻ്റ് ഇട്ടില്ലെങ്കിൽ വീഡിയോയിൽ, അതിൻ്റെ വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മളുടെ മറ്റു ചാനലിലും അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവരിട്ടില്ലെങ്കിൽ നമ്മൾ വീണ്ടും നറുക്കെടുക്കുന്നതാണ്. അപ്പോൾ അതെന്താ വേണ്ടത് എന്നുള്ളതിൻ്റെ ഒരു നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റിലൂടെ ഈ അതിന് 10-ാം തീയതിക്ക് ശേഷമുള്ള വീഡിയോകളിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. അത് പ്രകാരം നമ്മൾ ഒരു ഉചിതമായൊരു തീരുമാനമെടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം പ്രതീക്ഷിച്ചുകൊണ്ട് ഇത് നിങ്ങൾക്കായുള്ള സമ്മാനമാണ് ഹൗസ് ഓഫ് ഫാഷൻ്റെ ഓണസമ്മാനം. അപ്പോൾ ഭാഗ്യശാലിയെ നിങ്ങളായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തട്ടെ. എല്ലാവർക്കും ഓണാശംസകൾ.